Pala നഗരസഭാ പരിധിയിലെ വെയിറ്റിംഗ് ഷെഡുകൾ നവീകരിക്കുന്നതിനും നഗരസഭാ പരിധിയിലുള്ള കുട്ടികളുടെ പാർക്ക് പുല്ല് വെട്ടി വൃത്തിയാക്കുന്നതിനും കൗൺസിലിൽ തീരുമാനമായി. ചെയർമാൻ ഷാജു വി തുരുത്തനാണ് കൗൺസിൽ യോഗത്തിൽ തീരുമാനമറിയിച്ചത്. ഇത് സംബന്ധിച്ച് i4U news നേരത്തെ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു.
പാലാ നഗരസഭാ പരിധിയിലെ 4 വെയിറ്റിംഗ് ഷെഡുകളുടെ നവീകരണം ഒരു മാസത്തിനകം നടപ്പാക്കുമെന്ന് ചെയർമാൻ ഷാജു വി തുരുത്തൻ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നവീകരണത്തിനായി 2 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പ്രൊജക്ടിന് അംഗീകാരം ലഭിച്ചതായും ചെയർമാൻ പറഞ്ഞു. കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ അപകടാവസ്ഥയും 12-ാം മൈലിലെ കുട്ടികളുടെ പാർക്കിന്റെ അപകടാവസ്ഥയും പാർക്കിനുള്ളിൽ പുല്ലുകൾ നിറഞ്ഞു നിൽക്കുന്നുവെന്നും i4U news നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കുമാരനാശാൻ പാർക്കിൽ കുമാരനാശാന്റെ പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. പാർക്കിനുള്ളിൽ നിറഞ്ഞ പുല്ലുകൾ വെട്ടിനീക്കാൻ നടപടി ആരംഭിച്ചതായും ചെയർമാൻ പറഞ്ഞു. പാലാ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കായിക താരങ്ങളുടെ ചികിത്സയ്ക്കായി സ്പോർട്സ് മെഡിസിൻ വിഭാഗം അനുവദിക്കണമെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. i4U news, Pala.